വേറെ പല സംഭവങ്ങൾ ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടുന്ന ഹൈഡ്രോളിക് ലിഫ്റ്റർ ഇത് ഈ അടുത്ത് നമ്മൾ ഇറക്കിയതാണ്. അപ്പൊ അതിന്റെ ഒരു ഉപകാരം എന്താ വെച്ചാൽ, ഇപ്പൊ സാധിക്കുന്ന പോലെ മസ്കുലർ ഡിസ്ട്രോഫി ഉള്ള വെയിറ്റ് കൂടിയ ആളുകൾ ആർക്കും സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ചിലപ്പോൾ വയസ്സായിട്ടുള്ള ഉമ്മ ബാപ്പ അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ ചിന്തിപ്പിച്ച് ഇതിന് എന്താണ് ഒരു വഴിയെന്ന് ചിന്തിച്ചപ്പോഴാണ് ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റർ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ സുഖമായിട്ട് ആർക്കും അത് യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാരെ വണ്ടിയിലേക്ക് കയറ്റാനും കാറിലേക്ക് കയറ്റാനും ബാത്റൂമിലേക്ക് പോകാനും കുളിപ്പിക്കാനൊക്കെ വളരെ ഈസി ആവുമെന്ന് ചിന്തിക്കുകയും അങ്ങനെ അതിന്റെ പ്രൊഡക്ഷൻ എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അവനെ പ്രൊഡക്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുത്തുകയാണ് ചെയ്യുന്നത്. ഒരു 18 ഇഞ്ച് ഹൈറ്റാണ് വരിക. ഈ 18 ഇഞ്ച് ഹൈറ്റിൽ നിന്ന് ഏകദേശം ഒരു 30 ഇഞ്ച് ഹൈറ്റ് വരെ നമുക്കിത് പെഡൽ ചെയ്തിട്ട് സിമ്പിളായിട്ട് പൊക്കാൻ പറ്റും. അതായത് 150 കിലോ വെയിറ്റ് ഉള്ള ആളെ വെച്ചിട്ട് ഇത് പൊക്കാൻ പറ്റും. അത്രയും ഭാരം താങ്ങും ഈ സാധനം. അപ്പൊ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന, കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ ഏത് കുട്ടികൾക്കും വീട്ടിൽ ഇങ്ങനെ പ്രായമുള്ള ആളെ വെച്ചിട്ട് കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ തടിയുള്ള ആളെ വെച്ചിട്ട് നടക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്നൊരു പ്രൊഡക്റ്റാണിത്. ഈ ചെയറിലിരിക്കുന്ന ആളെ പൊക്കണമെങ്കിൽ ഇതൊരിക്കലും ചെയറിലേക്ക് കയറില്ല. അപ്പൊ നമ്മൾ ഈ ലിവർ ഒന്ന് പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വിടുത്ത് കൂടും. നമുക്ക് ചെയറിലേക്ക് സിമ്പിളായിട്ട് ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ചെയറിലിരിക്കുന്ന ആളതിൽ നിന്ന് പൊക്കാനും പറ്റും. ഓക്കെ, പൊക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് റിലീസ് ചെയ്യാം. റിലീസ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് തള്ളി കൊണ്ടുപോകാനായിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ കൊടുക്കണം. അപ്പൊ അത് കറക്റ്റ് ആ സ്പേസിൽ വരും. ബെഡ് ആയിട്ടുള്ള ഒരാളെ നമ്മൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ് കാണിക്കണത്. അപ്പം തീരെ കിടക്കുന്ന ആളാണെങ്കിൽ അങ്ങോട്ട് ചെരിച്ച് കിടത്തിയിട്ട് ഈ സംഭവം അടിയിലിങ്ങനെ വിരിച്ചു ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ ബാക്ക് റെസ്റ്റ് ആണ് ഈ വരുന്നത് കേട്ടോ. ബാക്കിൽ ചാരാൻ വേണ്ടിയിട്ട്, സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആള് സെക്യൂർ ആയിട്ട് അവിടെ ഇരിക്കും, പിന്നെ എവിടെയും പോകില്ല. കറക്റ്റ് എല്ലായിടത്തും ലോക്കായി. 150 കിലോ ഭാരമുള്ള ആളാണെങ്കിലും ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് പൊക്കാൻ പറ്റും. ഏതാൾക്കും പൊക്കാൻ പറ്റും. ജസ്റ്റ് പെഡൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് കൈ കൊണ്ട് ചെയ്യാം, കാലുകൊണ്ട് ചവിട്ടിയിട്ടും പെഡൽ ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ പൊങ്ങിക്കഴിഞ്ഞാൽ ഇതിന്ന് റിലീസ് ചെയ്യാം. ബ്രേക്ക് റിലീസ് ചെയ്യും, എന്നിട്ട് റിലീസ് ചെയ്യും. ഇതേപോലെ റിലീസ് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ കാറിലാണെങ്കിൽ കാറിന്റെ ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് കയറ്റാം. അല്ലെങ്കിൽ ചെയറിലേക്കാണെങ്കിൽ ചെയർ ഇവിടെ കൊടുന്നിടാം, വീൽ ചെയർ ആണെങ്കിൽ ഇവിടെ കൊടുന്നിട്ട് വീൽ ചെയറിലേക്ക് മാറാം. അങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന. ബാത്റൂമിലേക്കാണെങ്കിൽ നമ്മൾ ഈ കുഷനാണ് ഉപയോഗിക്കുക. ഇത് ക്ലോസറ്റിന്റെ മേളിൽ കറക്റ്റായിട്ട് പോയിരിക്കും. അപ്പൊ നമുക്ക് ബാത്റൂം പോലും കുളിയോ കഴിഞ്ഞിട്ട് ആളെ തിരിച്ചുകൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലാണ്.
അപ്പൊ പുള്ളി നമ്മൾ അവിടുന്ന് എടുത്തിട്ട് ഇതിലിരുത്തി ഇനി അദ്ദേഹത്തിന് എവിടേക്ക് വേണമെങ്കിലും പോവാം. ഈ ഒരു എടുത്തിരുത്തുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിനാണ് ആളുണ്ടാവാത്ത വരിക. വെയിറ്റ് താങ്ങിയിട്ട് ഇപ്പൊ തീരെ പറ്റാത്ത ആൾക്കാരാണ് വെയിറ്റ് നല്ല ഉണ്ടാവും, അപ്പൊ എടുക്കാൻ കഴിയില്ല. അപ്പൊ അത് ഏത് കുട്ടികൾക്കും വരെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്.